എൻ്റെ പേര് മേരി പോൾ, സ്ഥലം കാളത്തോട്. ഞാൻ അത്ഭുത ജപമാല സ്ഥിരമായി കാണുന്ന വ്യക്തിയാണ്. ഇവിടെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമാണ് എനിക്ക് സ്വന്തമായി ഒരു ഭവനം നൽകിയത്.
ആണോ?
പക്ഷേ അതിൻ്റെ അറ്റകുറ്റപ്പണികളുണ്ടായിരുന്നത് ഭയങ്കര തടസ്സമായിരുന്നു. അച്ഛൻ പലപ്പോഴും അത്ഭുത ജപമാലയിൽ പറയാറുണ്ട്, ഭവനം പണി തടസ്സമുള്ള മക്കൾ നന്നായി പ്രാർത്ഥിച്ചോ, നിങ്ങൾക്ക് ഭവനം പണി തടസ്സം മാറുന്നതായിട്ട് കാണുന്നു എന്ന് പറഞ്ഞു. അത് വിശ്വസിച്ച് പ്രാർത്ഥിച്ചു. ഒരു അത്ഭുത ജപമാലയിലെ അച്ഛൻ വിളിച്ചു പറഞ്ഞു, 4 പേരുടെ ഭവനം പണി തടസ്സം മാറുന്നതായിട്ട് കാണുന്നു, ഒരു മകൾ താമസം മാറ്റുന്നതായി കാണുന്നു എന്ന് പറഞ്ഞു. അത് ഞാനെന്ന് ഉറച്ച് വിശ്വസിച്ചു. ജനുവരി 9-ാം തീയതി പുതിയ നല്ലൊരു വീട്ടിലേക്ക് താമസം മാറ്റാനുള്ള വൻകൃപ നൽകി മാതാവ് സംരക്ഷിച്ചു. രണ്ടാമതായിട്ട് എനിക്ക് പറയാനുള്ളത്, ഞാൻ എങ്ങനെ പരിശ്രമിച്ചിട്ടും 15 വർഷമായി എൻ്റെ ഭവനം വിൽക്കാൻ ഭയങ്കര തടസ്സമാണ്. അത് വെള്ളം കയറുന്ന ഭൂമിയായ കാരണം ആരെങ്കിലും അത് തുമ്പത്തോളം എത്തുമ്പോൾ ആരെങ്കിലും പറയും അത് വെള്ളം കയറുന്നതെന്ന് പറഞ്ഞ് അപ്പം തന്നെ അത് മിസ്സായി പോകും.
മുടങ്ങിപ്പോ.
അപ്പോൾ ഒരു അത്ഭുത ജപമാലയിൽ അച്ഛൻ പറഞ്ഞു, ഇനിയും ഭവനം വിൽക്കാൻ ആൾക്കാർ വരുമ്പോൾ എല്ലാവരോടും എല്ലാം തുറന്ന് പറയരുത്, ആ പറഞ്ഞു കഴിഞ്ഞാൽ അത് തടസ്സങ്ങൾ വരും, അപ്പം നിങ്ങൾ നന്നായിട്ട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഞാൻ നോക്കിയിട്ട് ഒരു രക്ഷയില്ല, അത് വിറ്റ് പോകാനായിട്ട് ഒരു സാധ്യതയില്ല. അപ്പം ഞാൻ ഇവിടെ വൺ ഡേ കൺവെൻഷൻ ഏറ്റെടുത്ത് നടത്താമെന്ന് പറഞ്ഞ പിറ്റേ മാസം തന്നെ എൻ്റെ സഹോദരൻ വഴിയായി എനിക്ക് ആ ഭവനം വിറ്റ് പോകാനുള്ള അനുഗ്രഹം നൽകി. അതുപോലെ തന്നെ മൂന്നാമതായിട്ട് എനിക്ക് പറയാനുള്ളത് എൻ്റെ പേരക്കുട്ടിക്ക് വേണ്ടിയിട്ടാണ്. അവൾ മലയാളം എന്ന് പറഞ്ഞത് ഭയങ്കര ദേഷ്യം, എഴുതാനും വായിക്കാനൊന്നും കിട്ടില്ല. ഇവിടെ ഒരു മകള് മലയാളം കിട്ടാണ്ട് മൂലയ്ക്കിരുത്തണമെന്നുള്ള സാക്ഷ്യം ഞാൻ അത്ഭുത ജപമാലയിൽ കേട്ടു. അതിൻ്റെ ഫലമായിട്ട് ഞാനും പ്രാർത്ഥിച്ചു, എനിക്ക് എൻ്റെ മോൾക്ക് മലയാളം കിട്ടണമെന്ന് വെച്ചാൽ ഞാൻ എൽറൂഹയിൽ സാക്ഷ്യപ്പെടുത്താമെന്ന് പറഞ്ഞു.
എത്രാം ക്ലാസ്സിലാണ്? എത്രാം ക്ലാസ്സുകാരിയാണ്?
6ാം ക്ലാസ്സിൽ ഒന്നും കിട്ടില്ല, ഇപ്പൊ സ്പെഷ്യലായിട്ട് ട്യൂഷൻ എടുത്തിട്ടും ഒന്നും കിട്ടണില്ല.
ആറാം ക്ലാസ്സുകാരിയാണ്. മലയാളം ഒട്ടും കിട്ടില്ല, കിട്ടില്ല.
അങ്ങനെ ഞാൻ മാതാവിനോട് കരഞ്ഞ് പ്രാർത്ഥിച്ചു, ഇവൾക്ക് മലയാളം കിട്ടണമെന്ന് വെച്ചാൽ ഞാൻ എൽറൂഹയിൽ സാക്ഷ്യം കിട്ടുമോ, ഒന്നും അറിയുന്ന മാർക്ക് കിട്ടുക.
സാക്ഷി
പക്ഷേ മലയാളം നന്നായി ജയിച്ചു എന്ന് തന്നെയല്ല, മലയാളം നന്നായി എഴുതാനും വായിക്കാനും ഇടവയാകുന്ന ദേവാലയത്തിൽ വചനം വായിക്കാനുള്ള കൃപയും കിട്ടി.
നല്ലൊരു കൈയടി കൊടുത്തേ. കണ്ടോ, കുട്ടികൾക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ചോളൂ കേട്ടോ. പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കുക.
നാലാമതായിട്ട് എനിക്ക് പറയാനുള്ളത്, ഈ കിഴക്കേ കോട്ടയിൽ എൻ്റെ മോൻ ഈ സ്കൂട്ടർ ഇട്ട് നിൽക്കായിരുന്നു, വെയിറ്റിങ്ങിലായിരുന്നു. അങ്ങനെ നിൽക്കുന്ന സമയത്ത് അത് വണ്ടി എടുക്കണ സമയത്ത്, വണ്ടി എടുക്കാൻ അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഒരു വാൻ ബാക്കിൽ വന്നൊരു ഒറ്റ ഇടി. ആ ഇടിച്ച വഴിക്ക് അവൻ വേറൊരു കാറിൻ്റെ മുകളിൽ തെറിച്ച് വീണു. വണ്ടി കണ്ട അത്രയും പരുക്കാ. പക്ഷേ ഉത്തിരിയത്തിൻ്റെ ശക്തി എന്ന് ഞാൻ ഉറച്ചു വിശ്വസിച്ചു. ഒരു പോറൽ പോലും ഏൽക്കാതെ അവനെ ദൈവം സംരക്ഷിച്ചു.
രക്ഷപ്പെട്ടു.
അഞ്ചാമതായിട്ട് എനിക്ക് പറയാനുള്ളത്, ഞാൻ ഡിസംബർ മാസം ഞാൻ ബേബി സഹോദരൻ്റെ കൂടെയാണ് ഞാൻ വണ്ടിയിൽ വന്നത്. വളരെ പ്രാർത്ഥന അനുഭവത്തോടു കൂടിയാണ് ആ വണ്ടിയിൽ ഞാനിവിടെ എത്തിയത്. അപ്പോൾ എൻ്റെ കൂട്ടുകാരത്തി പറഞ്ഞു, മൂത്രാശയ സംബന്ധമായി ഒരു മാസത്തിൽ 2 തവണ വരും, വളരെ ബുദ്ധിമുട്ടാണ് അത് വന്നു കഴിഞ്ഞാൽ, പണിയെടുക്കാനും പറ്റില്ല, ഭയങ്കര അസ്വസ്ഥതയാണ്. അപ്പോൾ പല ഡോക്ടർമാരെ കാണിച്ചാൽ പറഞ്ഞു അത് ചൂടിൻ്റെ ഇതാണ് ചേച്ചി, അത് വേറെ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ നന്നായിട്ട് അത്ഭുതമാല കണ്ണീരൊഴുക്കി നിരന്തരം പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥിച്ച് അച്ഛൻ ഇപ്പോഴും പറയാറുണ്ട്, മൂത്രാശയ സംബന്ധം രോഗമുള്ളവർ പ്രാർത്ഥിച്ചോ മാറ്റി കിട്ടും നിങ്ങൾക്കെന്ന് പറഞ്ഞു. അത് അന്ന് വരുമ്പോൾ ഞാൻ മൂത്രാശയ സംബന്ധമായി രോഗമായിട്ടാണ് ഈ എൽറൂഹയിലേക്ക് ഇവിടെ വന്നത്, വൺ ഡേ കൺവെൻഷന്. ഇന്ന് വരും 6 മാസമായി ആ രോഗം എന്നെ ഉണ്ടായിട്ടില്ല, പിന്നെ ഉണ്ടായിട്ടില്ല.
നല്ലൊരു കൈയോടി എടുത്തേ കണ്ടോ കഴിഞ്ഞു
അതുപോലെ തന്നെ എൻ്റെ ഭവനത്തിൽ ഞാൻ പുതിയ വീട് ഭവനം താമസം മാറ്റിയതിന് ശേഷം ഈച്ചകളുടെ ശല്യം ബെഡ്റൂമിൽ മാത്രമുള്ളൂ, ബാക്കി എല്ലായിടത്തും ഈച്ചകളാണ്. അപ്പോൾ എൻ്റെ മോൻ പറഞ്ഞു എയറോള് ഇല്ലാത്ത കാരണം കൊണ്ട് അമ്മ ഇതൊന്നും മാറുന്നില്ല. ഞാൻ മോനോട് പറഞ്ഞു, നീ മിണ്ടാണ്ട് പോയാൽ നമ്മുടെ മാതാവിൻ്റെ അത്ഭുതജപമാല നിയോഗം വെച്ച് നമുക്ക് 7 ദിവസം പ്രാർത്ഥിക്കാം. 5-ാമത്തെ ദിവസം തന്നെ അച്ഛൻ ഒറ്റ ഈച്ചകളില്ല, എങ്ങടെ പോയെന്നറിയില്ല. ഇത്രയും വലിയ അനുഗ്രഹം തന്ന പരിശുദ്ധ അമ്മയ്ക്കും വിശുദ്ധ ഔസേപ്പ് പിതാവിനും അന്തോണിസ് പുണ്യനും ഞങ്ങൾക്ക് പ്രാർത്ഥിച്ചു വേണ്ട ഈ റാഫേലച്ഛനും ഒരുപാട് നല്ല ഉപദേശങ്ങളോടെ ഞങ്ങളുടെ തടക്കശീലങ്ങൾ, ഞങ്ങൾ എപ്പോഴെപ്പോഴും കന്നം കടിക്കുന്ന സ്വഭാവം, അതുപോലെ തന്നെ കോപിക്കുന്ന സ്വഭാവം എല്ലാം ഈ അച്ഛനിലൂടെ ഞങ്ങൾക്ക് മാറ്റി തന്നേന്.
കണ്ടോ അപ്പോൾ
അച്ഛനെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ട് യേശുവേ നന്ദി, യേശുവേ സ്തുതി.
Praise the Lord.